രക്തശുദ്ധിക്കും ശരീരപുഷ്ടി ഉണ്ടാവാനും വേണ്ടി ഇത്ര രുചിയുള്ളൊരു ഐറ്റം വേറെ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. കുറച്ച് സമയം എടുത്തിട്ട് ഉണ്ടാക്കണമെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ചുവന്നുള്ളി, ഈത്തപ്പഴം ഒക്കെയാണ് വേണ്ടത്. ഞാനിവിടെ ചുവന്നുള്ളി നന്നായിട്ട് തൊലി കളഞ്ഞതും പിന്നെ കുറച്ച് ഈത്തപ്പഴം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് കുക്കറിലിട്ടിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് തേങ്ങാപ്പാൽ കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തവി വെച്ചിട്ടൊന്ന് ഉടച്ചെടുക്കുക കേട്ടോ. ഇനി മധുരത്തിന് വേണ്ടിയിട്ട് ഞാനിവിടെ ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾ കൂടുതൽ ഈത്തപ്പഴം ചേർത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മധുരം നോക്കിയിട്ട് ശർക്കര ഇട്ട് കൊടുത്താൽ മതി. ശർക്കര പൊടിച്ച് വെച്ചതാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടി നന്നായിട്ട് ഇളക്കിയിട്ട് യോജിപ്പിച്ച് ഇനി നമുക്കിതൊന്ന് വറ്റിച്ചെടുക്കണം. ഇതിൽ ആ തേങ്ങാപ്പാലൊക്കെ നന്നായിട്ട് വറ്റി എന്താ പറയുക, ഒരു എണ്ണൊക്കെ തെളിഞ്ഞ് വരുന്നു. ഇതിലേക്ക് ഞാൻ കുറേശ്ശെയായിട്ട് നല്ല നെയ്യ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി അത്യാവശ്യം ചെറിയൊരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ട് കൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് ഇളക്കി വറ്റിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ലേഹ്യം തയ്യാറായിട്ടുണ്ട് കേട്ടോ. കിട്ടില്ല ടേസ്റ്റാണ് മക്കളെ. ആർക്കും ഉണ്ടാക്കിയെടുക്കുക. നമ്മുടെ ചെറിയ കുട്ടികൾക്ക് തൊട്ട് വലിയവർക്ക് വരെയൊക്കെ കഴിക്കാൻ പറ്റുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.